നമസ്കാരം. യൂറോപ്യൻ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഐറ്റമാണ് Olive Oil. എന്നാൽ ഇപ്പോൾ അവിടങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിലെ വിലയേറിയ ഐറ്റവും അതുതന്നെയായിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, എൽനീനോ പ്രതിഭാസം. ഏതാനും വർഷങ്ങൾ മുമ്പ് ആരംഭിച്ച വരൾച്ച Spain ഇലെ ബാഴ്സലോണ അടക്കമുള്ള നഗരങ്ങളിലെ സാധാരണ ജനങ്ങളെ വരെ ബാധിച്ചിരിക്കുകയാണ്. Spain ഇലിപ്പോൾ നനയ്ക്കുന്നതിനും കുളിക്കുന്നതിനുമൊക്കെ സർക്കാർ നിയന്ത്രണങ്ങൾ ഓരോ ദിവസവും കടുപ്പിക്കുന്നു. ഒപ്പം വെള്ളത്തിന് റേഷൻ സമ്പ്രദായം പോലും ആരംഭിച്ചിരിക്കുന്നു. എൻ്റെ ഭൂമി വിൽക്കരുതെന്ന മുൻ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷിയോഗ്യമായ ഭൂമി ലോകത്ത് കുറയുന്നുവെന്ന്. Spain പോലുള്ള രാജ്യങ്ങളിൽ ചില ഉൽപ്പന്നങ്ങൾ കുത്തക പോലുമുണ്ട്. അതിലൊന്നാണ് Olive Oil. വരൾച്ച നീണ്ടു നിന്നാൽ യൂറോപ്പിലേക്കുള്ള പഴം പച്ചക്കറി കയറ്റുമതി ബാധിക്കും. വില പുതിയ ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്യും, പ്രത്യേകിച്ചും സ്ട്രോബെറി, ഓറഞ്ച് മുതലായവയ്ക്ക്. ഇപ്പോൾ തന്നെ Spain ഇൽ നിന്ന് യൂറോപ്പിലേക്കുള്ള കയറ്റുമതി 8% കുറഞ്ഞതിൻ്റെ ഫലമായി വിലക്കയറ്റം ആരംഭിച്ചു കഴിഞ്ഞു. Spain ഇലെ ബാഴ്സലോണ, കാറ്റലോണിയ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വരൾച്ച ബാധിച്ചിരിക്കുന്നത്. അന്യരാജ്യങ്ങളിൽ നിന്നും കപ്പൽ മാർഗം വെള്ളം എത്തിക്കുന്ന പദ്ധതികൾ വരെ സ്പാനിഷ് സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. Spain ഇലെ ഏറ്റവും പ്രശസ്ത ടൂറിസം സെൻ്ററാണ് ബാഴ്സലോണ. ഫുട്ബോളിന് ലോകപ്രസിദ്ധമായ ഈ നഗരത്തിൽ ഒരാൾക്ക് ഒരു ദിവസം ഉപയോഗിക്കാവുന്ന ജലത്തിന് നിയന്ത്രണം വന്നതോടെ ഈ സീസണിലെ ടൂറിസ്റ്റുകളുടെ വരവിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്ന് ഉറപ്പാണ്. കായിക വിനോദ മേഖലയിലെ പ്രധാന ഇനമായ ഫുട്ബോളിൻ്റെ ഈറ്റില്ലം കൂടിയാണ് ബാഴ്സലോണ. ധാരാളം പ്രൊഫഷണൽ ക്ലബ്ബുകളും കോച്ചിങ് സെൻ്ററുകളും പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ. അവരെയെല്ലാം ജലദൗർലഭ്യം ബാധിച്ചിട്ടുണ്ട്. അതിലും ഭീകരമാണ് കാർഷിക ആവശ്യത്തിന് ജലലഭ്യത സർക്കാർ നിയന്ത്രണത്തിലാക്കിയത്. അതായത് തോട്ടങ്ങൾ നനയ്ക്കണമെങ്കിൽ സർക്കാരിൻ്റെ മുൻകൂർ അനുമതി വേണം. നമുക്ക് ഏറ്റവും പരിചിതമായ സ്പാനിഷ് ഉൽപ്പന്നമാണ് Olive Oil. Spain ഇലെ ഒലിവ് തോട്ടങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും വരൾച്ചയുടെ പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു. അത് ഒലിവ് തോട്ടങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുന്നു. പ്രതിവർഷം 14,000 മെട്രിക് ടൺ Olive Oil ആണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. വരൾച്ച മൂലമുണ്ടായ ഈ വിലവർദ്ധനവ് നമ്മുടെ രാജ്യത്തിനൊരു പ്രതിസന്ധി തന്നെയാണ്. ഉപഭോക്താക്കളായ നമുക്കാണെങ്കിൽ ലിറ്ററിന് 400-500 കിട്ടിയിരുന്ന Olive Oil ഇനിപ്പോൾ 1000 1100 കൊടുക്കേണ്ടി വരുന്നു. ഇപ്പോൾ തന്നെ ഇറ്റാലിയൻ ഡിഷസിൽ നിന്നും Olive Oil പുറത്തായി കഴിഞ്ഞിരിക്കുന്നു. ലോകത്ത് കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യൻ്റെ ഭക്ഷണത്തിൽ നിന്ന് ചില ഉൽപ്പന്നങ്ങളെ മാറ്റിവെക്കാൻ വരെ നിർബന്ധിതരാക്കും. Olive Oil അതിന് ഒരു ഉദാഹരണം മാത്രം.